രാഷ്ട്രീയ പ്രവർത്തനം എന്നത് സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായിട്ടാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് മുതൽ പറഞ്ഞ് വെച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമരത്തിലും സ്വാതന്ത്ര്യത്തിന് ശേഷവും രാജ്യം ജനകീയ ഭരണത്തിലെത്തിയ ശേഷവും രാഷ്ട്രീയ പ്രവർത്തനം എന്നത് പൊതുസേവനത്തിന്റെ ഭാഗമായിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോലും തെരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അവർ നൽകുന്ന രേഖകളിൽ പൊതുപ്രവർത്തനം എന്നാണ് തൊഴിലിന്റെ ഭാഗത്ത് സ്ഥാനാർത്ഥികൾ രേഖപ്പെടുത്താറുള്ളത്. നമ്മുടെ മുൻ തലമുറ പ്രവർത്തിച്ചിട്ടുള്ളത്, മാതൃകമായി പകർന്നു തന്നിട്ടുള്ളതും രാഷ്ട്രീയം ജനസേവനത്തിനുള്ള മാർഗമാണ് എന്ന തത്വമാണ്. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പാർട്ടിയെ കൊണ്ടു നടക്കുവാൻ ശമ്പളക്കാരെ നിയമിക്കുന്ന തരംതാണ നിലയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ജനാധിപത്യ ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. സ്വതന്ത്ര ഭാരതം രൂപപ്പെട്ട ശേഷം 3 സംസ്ഥാനങ്ങളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വളർച്ച നേടിയെടുക്കുവാൻ കഴിഞ്ഞത്.